നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വശത്ത് മനസ്സ് മടുപ്പിക്കുന്ന, കേൾക്കുമ്പോൾ ചെവി പൊത്തിപ്പോകുന്ന വാർത്തകൾ നിറയുമ്പോഴും മറുവശത്ത് ആശ്വാസത്താൽ മനസ്സ് നിറയ്ക്കുന്ന ചിലതും നടക്കുന്നുണ്ട്. തിരക്കേറിയ പൊതുനിരത്തിൽ മനുഷ്യജീവന്റെ രക്ഷയ്ക്കായി വഴിയൊരുക്കുന്ന വാർത്തകൾ എക്കാലത്തും ഹൃദയസ്പർശി തന്നെയാണ്. അത്തരമൊരു വാർത്തയാണ് കോട്ടയത്ത് നിന്നും കേൾക്കുന്നത്. ഇവിടെ നിന്നും ആറു മണിക്കൂർ കൊണ്ട് ആംബുലൻസ് പാഞ്ഞത് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ. അസ്ഥിമജ്ജയിൽ ക്യാൻസർ ബാധിച്ച പന്ത്രണ്ട് വയസ്സുകാരിയുടെ ജീവൻ രക്ഷിക്കാനാണ് ആംബുലൻസ് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആറ് മണിക്കൂർ കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വരെ ഓടിയെത്തിയത്. വെള്ളിയാഴ്ചയാണ് മറയൂർ പട്ടിക്കാട് ചില്ലറപ്പാറ സ്വദേശി ആനന്ദ് ഭവനിൽ ഗണേശന്റെ മകൾ ജി കസ്തൂരിയെ അത്യാസന്ന നിലയിൽ അടിയന്തരമായി വെല്ലൂരിലേക്ക് എത്തിക്കേണ്ടി വന്നത്. അസ്ഥിമജ്ജയിലെ രക്തകോശങ്ങളുടെ തോത് കുറയുന്ന പ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ഹോസ്പിറ്റലിൽ ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്നു കസ്തൂരി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു ആംബുലൻസ് കോട്ടയത്തു നിന്നും യാത്ര ആരംഭിച്ചത്. സന്ധ്യയോടെ ഇവർ പാലക്കാട് വാളയാർ അതിർത്തിയിലെത്തി. ഇവിടെ തമിഴ്നാട് പോലീസ് സംഘം കാത്തുനിൽപ്പുണ്ടായിരുന്നു. പിന്നീട് അവർ ചുമതല ഏറ്റെടുത്തു. രാത്രി പത്ത് അൻപതിന് വെല്ലൂർ സി എം സി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കസ്തൂരി. തൊടുപുഴ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഈ ദൗത്യം ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ചത്. ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് അൻസാരിയുടെ അപേക്ഷ പ്രകാരം Kottayam S P Harishankar ambulance കടന്നു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. പ്രധാന ജംഗ്ഷനുകളിലും കുരുക്കിൽപ്പെടാതെ പാലക്കാട് വാളയാർ വരെ പോലീസ് എസ്കോർട്ടും ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ പോലീസ് വൻ മുൻകരുതലാണ് എടുത്തിരുന്നത്. കുട്ടിയെയും കൊണ്ട് ആംബുലൻസ് വരുന്ന വഴിയും വാഹന നമ്പറും അടങ്ങുന്ന മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൈമാറിയിരുന്നു. ഇത് ആംബുലൻസ് കടന്നു പോകാൻ കൂടുതൽ സൗകര്യപ്രദമായി മാറി. സുബിൻ, ബിബിൻ എന്നീ രണ്ടു ഡ്രൈവർമാരുണ്ടായിരുന്നുവെങ്കിലും സമയം നഷ്ടപ്പെടുമെന്ന കാരണത്താൽ സുബിൻ തന്നെയാണ് നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിച്ചത്. കേരള എമർജൻസി ടീമും ആംബുലൻസ് അസോസിയേഷനും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. നഴ്സ് രഞ്ജു, കസ്തൂരിയുടെ മാതാപിതാക്കൾ എന്നിവരും ആംബുലൻസിലുണ്ടായിരുന്നു. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കുട്ടി. ആശുപത്രിയിലെത്തിയെങ്കിലും ചികിത്സാ ചെലവിനായി വേണ്ടി വരിക ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇത്രയും തുക ലഭിച്ചാൽ മാത്രമേ കുട്ടിയുടെ തുടർ ചികിത്സ നടത്താൻ സാധിക്കൂ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സമാന സംഭവം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നടന്നിരുന്നു. മണ്ണാർക്കാട് ചെട്ടിവേല നടക്കുന്നതിനാൽ റോഡ് കാണാൻ കഴിയാത്ത രീതിയിൽ വൻ ജനത്തിരക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോഴായിരുന്നു പുരുഷാരത്തിനിടയിലേക്ക് രോഗിയെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് സൈറൺ എത്തുന്നത്. ആ ബഹളത്തിനിടയിലും ജനാവലി രണ്ടായി പിരിഞ്ഞ് ആംബുലൻസിന് വഴിയൊരുക്കി. വേഗത ഒട്ടും കുറയ്ക്കാതെ തന്നെ ആംബുലൻസ് കടന്നു പോവുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. News desk Karma News.